ഈ കുഞ്ഞൻ ഗ്രാമ്പു നിസ്സാരക്കാരനല്ല. ഇതിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങൾ സ്വപ്നത്തിൽ കരുതാത്ത അത്രയും ഉപയോഗങ്ങൾ ഈ ഗ്രാമ്പുവിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഇതെന്തിനൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നും നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാൻ ദേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് ഗ്രാമ്പു ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഗ്രാമ്പുവിൻ്റെ ഗുണങ്ങളെല്ലാം കിട്ടുന്നതിനായിട്ട് ദേ ഇതേപോലെ നന്നായിട്ട് തന്നെ വെട്ടി തിളപ്പിക്കണം. ഗ്രാമ്പൂവിൽ അടങ്ങിയിട്ടുള്ള യൂജിനോൾ എന്ന ഘടകം രോഗാണുക്കൾക്കെതിരെ ശക്തമായിട്ട് പോരാടുന്നതാണ്. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നതിനുള്ള കഴിവ് വരെ ഈ ഗ്രാമ്പൂവിനുണ്ടെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കടുത്ത തലവേദനയും അതേപോലെ തന്നെ നമുക്ക് സ്ട്രെസ്സൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ ഗ്രാമ്പൂ ഇട്ട് തിളപ്പിച്ചതിന് ശേഷം ഒരല്പം ചായപ്പൊടി കൂടി ചേർത്ത് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തലവേദനയും നമ്മുടെ ആ ഒരു സമ്മർദ്ദമൊക്കെ മാറിക്കിട്ടും. എല്ലാവർക്കും തന്നെ സ്ട്രെസ്സും ജോലിയുടെ ടെൻഷനൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ ഒരു ചായ ഇട്ട് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഞരമ്പുകളെ ശാന്തമാക്കിയിട്ട് നമ്മുടെ ആ ഒരു സ്ട്രെസ്സൊക്കെ മാറ്റി തരും. അതുമാത്രമല്ല, നമ്മുടെ വയറിനുള്ളിലെ അസിഡിറ്റി പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ പരിഹരിക്കാനും ഈ ചായ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും ഹെവി ആയിട്ടൊക്കെ നമ്മൾ നോൺ വെജൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വയറിനുള്ളിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നതിനായിട്ട് ഇതേപോലെ ഒരു ചായ കുടിക്കാവുന്നതാണ്. ഗ്രാമ്പൂവിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. അപ്പോൾ ഒരു ഗ്രാമ്പു നമ്മൾ വായിലിട്ടൊന്ന് ചവച്ചിട്ട് അതിൻ്റെ നീര് കുടിക്കുന്നത് വളരെ നല്ലതാണ്. തൊണ്ടവേദനയ്ക്കും അതേപോലെ തന്നെ ചുമക്കൊക്കെ ആശ്വാസം കിട്ടുന്നതിനായിട്ട് ഗ്രാമ്പു എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഗ്രാമ്പു ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതേ കുറച്ച് ഗ്രാമ്പു ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഗ്രാമ്പുവിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂണോളം ഒരു സ്പൂണിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം തേനും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൊണ്ടവേദന, ജലദോഷം, ചുമ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ തേനും ഗ്രാമ്പൂവിൻ്റെ പൊടിയും കൂടി മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും. തേനിനാണെങ്കിൽ കഫം ഉരുക്കി കളയാനുള്ള ഒരു കഴിവ് കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും വളരെ നല്ലതാണ്. നല്ല ഒരു വേദന സംഹാരി കൂടിയാണ് ഈ ഗ്രാമ്പു. അപ്പോൾ ഗ്രാമ്പു ഉപയോഗിച്ചിട്ട് ഞാൻ ഒരു ബാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സന്ധി വേദനകൾ, കാലുവേദന, കൈവേദന, പിന്നെ തലവേദന, അങ്ങനെയുള്ള എല്ലാ വേദനകൾക്കും ആശ്വാസം കിട്ടാനായിട്ട് ഈ ബാം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ബാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ചെറിയ കുട്ടികൾക്കൊക്കെ തലവേദന വരുമ്പോഴൊക്കെ നമുക്ക് ധൈര്യമായിട്ട് പുരട്ടി കൊടുക്കാവുന്ന ഒരു ബാമാണിത്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഇതുണ്ടാക്കി വെക്കാവുന്നതാണ്. ഈ ബാം ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഒരു ചെറിയ പാൻ എടുക്കുക. പാനിലേക്ക് ഒരു സ്പൂണോളം ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരത്തിൻ്റെ ഗുളികകളാണ്. അപ്പോൾ ഒരു ആറ് കർപ്പൂരത്തിൻ്റെ ഗുളിക ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായതുകൊണ്ടാണ് ആറെണ്ണം എടുത്തത്. വലുതൊക്കെ ആണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുത്താൽ മതിയാവും. എന്നിട്ട് ഇതൊന്ന് പൊടിച്ച് ചേർക്കാം.
കർപ്പൂരം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കടുകെണ്ണയാണ്. അപ്പോൾ രണ്ട് സ്പൂണോളം കടുകെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്, നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി ഇളക്കി ചൂടാക്കി എടുക്കാം. സാധാരണ നമ്മൾ വിക്സൊക്കെ പുരട്ടൂലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്കിതൊരു ബാമ് പോലെ ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഒരല്പം വാസ്ലിനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ചൂടോടുകൂടി തന്നെ ഞാൻ ദേ കുറച്ച് വാസ്ലിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചൂടോടുകൂടി തന്നെ വാസ്ലിൻ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാസ്ലിൻ നന്നായിട്ട് മിക്സ് ആവില്ല. അപ്പോൾ ആ ഒരു ചൂടോടുകൂടി തന്നെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വാസ്ലിൻ നമ്മൾ ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നത് വിക്സൊക്കെ പുരട്ടുമ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നതിനാണ്. വാസ്ലിൻ ചേർക്കാതെ നമുക്കിതൊരു തൈലമായിട്ട് ഒരു കുപ്പിയിൽ ഒഴിച്ചു വെച്ചും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വാസ്ലിൻ ചേർക്കുകയാണെങ്കിൽ ഒരു ബാമിൻ്റെ കൺസിസ്റ്റൻസി കിട്ടും. അപ്പോൾ ചൂടാറി വരുമ്പോൾ, തണുത്ത് വരുമ്പോൾ അത് കറക്റ്റായിട്ട് ഒരു ബാമ് പോലെയാവും. അപ്പോൾ ചെറിയൊരു ചൂടോടുകൂടി തന്നെ ഞാൻ ദേ ചില്ലിൻ്റെ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ചൂടാറുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ നമ്മൾ ബോട്ടിലേക്ക് ഒഴിക്കണം. ഇത് തണുത്ത് വരുമ്പോൾ ബാമിൻ്റെ അതേ കൺസിസ്റ്റൻസിയിൽ കിട്ടും. നമ്മൾ വിക്സൊക്കെ പുരട്ടൂലേ, അതേപോലെ തന്നെ നമുക്ക് തലവേദനയ്ക്കും കാലുവേദനയ്ക്കും കഴുത്ത് വേദനയ്ക്കൊക്കെ ഈ ഒരു ബാം പുരട്ടാവുന്നതാണ്. ഫുള്ളും നമ്മൾ ബോട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.